ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ബുക്ക് റിവ്യൂ ആണ്. Heal your body, Louise L Hay എഴുതിയ പുസ്തകമാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇന്ന് ഒട്ടുമിക്ക ആളുകൾക്കും ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഇതിൽ നിന്ന് എങ്ങനെ മറികടക്കാം? ലൂയിസ് എൽ ഹേ ഈ പുസ്തകത്തിൽ പറയുന്നത് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടും ജീവിതത്തിൽ നമ്മൾ പാലിക്കുന്ന കാര്യങ്ങളുമാണ് ഓരോ വ്യക്തിയുടെയും ആരോഗ്യത്തിൻ്റെ അളവുകോലെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പോസിറ്റീവായിരിക്കാനും ഹെൽത്തി ആയിരിക്കാനും നിലവിലുള്ള എല്ലാ അസുഖങ്ങളിൽ നിന്നും ശരീരത്തെ മോചിപ്പിക്കാനും പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കാനും സാധിക്കും. അപ്പോൾ ഈ ഈ ഒരു പുസ്തകം നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായിരിക്കും. ഹീൽ your ബോഡിയുടെ റൈറ്ററായിരിക്കുന്ന ലൂയിസ് എൽഹേക്ക് ഇരുപത് വർഷത്തിന് മുൻപ് ക്യാൻസർ കണ്ടെത്തി. അസുഖത്തെ നേരിടാനായിട്ട് ഒട്ടേറെ മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നു. അത് ഒരു പരീക്ഷണമായിരുന്നു. ലൂയിസ് എൽ ഹേ പറയുന്നത് നമ്മുടെ ശരീരത്തിൽ തന്നെ നമ്മളെ ഹീൽ ചെയ്യാനുള്ള ശക്തിയുണ്ട്. നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും ആത്മാവും ഇത് മൂന്നും ഒരേ ബാലൻസിൽ പോകണം എന്നുള്ളതാണ്. അപ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ വരാതിരിക്കുകയുള്ളൂ. നമ്മുടെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യം തന്നെയാണ്. നമുക്ക് വേറെ ഒന്നുമില്ലെങ്കിലും ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നേ-, അതായത് ആഗ്രഹിക്കുന്ന കാറ്, വീട്, സമ്പത്ത്, അങ്ങനെ എല്ലാം നേടിയെടുക്കാനായിട്ട് പറ്റും. എന്നാൽ ആരോഗ്യമില്ലെങ്കിൽ നമുക്ക് എത്ര പണം ഉണ്ടെന്ന് പറഞ്ഞാലും വലിയ വീടുണ്ടെന്ന് പറഞ്ഞാലും ഒരു കാര്യവുമില്ല. അപ്പോൾ നമ്മുടെ മനസ്സ് നന്നായിരുന്നാൽ നമ്മുടെ ആരോഗ്യം നല്ലതായിരിക്കും. അപ്പോൾ ചില ഈസി ആയിട്ടുള്ള ടെക്നിക്കുകൾ പ്രാക്ടീസ് ചെയ്താൽ ഏത് അസുഖത്തെയും നമുക്ക് തോൽപ്പിക്കാനായിട്ട് പറ്റും എന്നാണ് ലൂയിസ് ഹേ തൻ്റെ സ്വന്തം ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ഈ ഒരു തത്വം വിശദീകരിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ബ്രെയിൻ കൊണ്ട് പണിയെടുക്കാൻ തയ്യാറാണെങ്കിൽ, ഇപ്പോഴുള്ള നിങ്ങളുടെ ബ്രെയിനിലെ തോട്ട് പാറ്റേണിനെ നിങ്ങൾ മാറ്റാൻ തയ്യാറാണെങ്കിൽ ഏത് അസുഖവും ഭേദമാക്കാം എന്നാണ് ലൂയിസ് ഹേ തൻ്റെ പുസ്തകത്തിലൂടെയും ജീവിതത്തിലൂടെയും മറ്റുള്ളവർക്ക് പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യത്തെ chapter our power is in our present moment. അതായത് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ടാകും, അസുഖം, പണമില്ലാത്ത അവസ്ഥ, ജോലിയില്ലാത്ത അവസ്ഥ, സ്വയം തന്നെ വെറുപ്പ് തോന്നുന്ന അവസ്ഥ, അങ്ങനെ പലതും ഉണ്ടാകാം. ഇവയ്ക്കൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ നമ്മൾ പ്രസൻറ്റിലായിരിക്കണം. പ്രസൻറ്റിലാണ് പവർ ഇരിക്കുന്നത്. കഴിഞ്ഞു പോയത് കഴിഞ്ഞു പോയി, ഇന്ന് ഇന്നിലാണ് നമുക്ക് മാറ്റം വരുത്താനാവുക. അതുകൊണ്ട് പ്രസൻറ്റിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരിക. രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നതാവാം, അല്ലെങ്കിൽ ആ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ രാ- പത്തോ പതിനഞ്ചോ മിനിറ്റ് ദിവസവും ഏതെങ്കിലും ഒരു എക്സസൈസ് ചെയ്യുന്നതാവാം, ഇനി സമയത്തിന് ഭക്ഷണം കഴിക്കുന്നതാവാം, രാത്രി നേരത്തെ ഉറങ്ങുന്നതാവാം. അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾ ഇന്നു മുതൽ ചെയ്തു തുടങ്ങുക. അത് നിങ്ങളെ ആരോഗ്യത്തിലേക്ക് നയിക്കും. ഇനി ലൂയിസ് എൽ ഹേ പറയുന്നത് സ്വയം സ്നേഹിക്കുക എന്നുള്ളതാണ്. നമ്മൾ നമ്മളെ സ്നേഹിക്കുക. നമ്മൾ നമ്മളെക്കുറിച്ച് പലപ്പോഴും ആലോചിക്കാറില്ല. നമ്മൾ സന്തോഷിക്കുന്നുണ്ടോ, ചിരിക്കുന്നുണ്ടോ, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, ഒന്നും തന്നെ നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഈ അവനവനോടുള്ള സ്നേഹം കുറയുമ്പോഴാണ് യഥാർത്ഥത്തിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാകുന്നത്. അപ്പോൾ അവനവനെ സ്നേഹിക്കുമ്പോൾ സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും. അപ്പോൾ സന്തോഷവും സ്നേഹവും നിങ്ങളുടെ ഉള്ളിൽ നിറയുമ്പോൾ നിങ്ങൾ കൂടുതൽ പോസിറ്റീവും ഹെൽത്തിയുമാകും. ഇനി നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, എന്താണോ പറയുന്നത്, അതിന് സമാനമായിട്ടുള്ള കാര്യങ്ങൾ യൂണിവേഴ്സ് നമ്മളിലേക്ക് എത്തിച്ചു തരും. അതായത് നിങ്ങൾ രോഗത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ അതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. നല്ല ആരോഗ്യത്തെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചുമാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ പറയുന്നതെങ്കിൽ ആ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് എത്തിച്ചു തരുന്നത്. അതുകൊണ്ട് നല്ലത് ചിന്തിക്കുക, നല്ലത് പറയുക. പറയുന്നതിന് മുമ്പ് നിങ്ങൾ ചിന്തിച്ചിട്ട് പറയുക. വാക്കുകൾക്ക് വളരെ വലിയ ശക്തിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചിന്തയ്ക്കും വളരെ വലിയ ശക്തിയുണ്ട്. നിങ്ങൾ ഒരു ദിവസം ഏതെങ്കിലും വാക്ക് മൂന്ന് തവണ ആവർത്തിച്ചാൽ ആ വാക്ക് ഒരു പാറ്റേൺ ആണ്. ആ വാക്ക് ഒരു പേപ്പറിൽ നിങ്ങൾ എഴുതി വെക്കുക. അങ്ങനെ ഒരാഴ്ച എഴുതി വെക്കുക. എന്നിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം ആ ലിസ്റ്റ് എടുത്തിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ എന്തുമാത്രം ചിന്തകൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും പോസിറ്റീവാണ് അല്ലെങ്കിൽ നെഗറ്റീവാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ എല്ലാ ദിവസവും അസുഖമാണ്, എനിക്ക് വയ്യ, തലവേദന ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ പറയുക പറയുന്നതെങ്കിൽ അതൊരു പാറ്റേൺ ആണ്. അതിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ കളയുക. നിങ്ങൾ എപ്പോഴും പറയുന്നത് എനിക്ക് തലവേദനയാണ്, ഇത് മാറുന്നില്ല എന്നാണ് പറയുന്നതെങ്കിൽ അത് നിങ്ങളുടെ തോട്ട് പാറ്റേൺ ആയിട്ട് മാറി. നിങ്ങൾ പറയുന്നത് തന്നെയാണ് നിങ്ങൾക്ക് അസുഖമുണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെയുള്ള പാറ്റേണുകളെ കണ്ടുപിടിച്ചിട്ട് അതിന് പകരം എനിക്കിപ്പോൾ സുഖം തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ അത് മാറും, ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ്, അല്ലെങ്കിൽ പൂർണ്ണ ആരോഗ്യവതിയാണ് എന്ന് നിങ്ങൾ അഫർമേഷൻ പറയുക. അതായത് നിങ്ങൾക്ക് വയ്യ എന്നാണ് നിങ്ങൾ സ്ഥിരമായിട്ട് പറയുന്നതെങ്കിൽ അതിന് പകരം എനിക്ക് സന്തോഷമുണ്ട്, എനിക്ക് നല്ല സുഖം തോന്നുന്നു എന്ന് പറയുക. അപ്പോൾ ഒരു ഉദാഹരണം കൂടി ഞാനിവിടെ പറയാം. നമ്മുടെ ക്ലോക്കിൽ ബാറ്ററി വീക്കായാൽ അത് നമ്മൾ റീപ്ലേസ് ചെയ്യും.
ആ ബാറ്ററി വീക്കായാൽ അത് നന്നായിട്ട് പ്രവർത്തിക്കില്ല, അത് നല്ലതല്ല. അതിനെ എടുത്ത് കളഞ്ഞിട്ട് പുതിയ ബാറ്ററി ഇടും. അപ്പോൾ ക്ലോക്ക് നന്നായിട്ട് വർക്ക് ചെയ്യും. അതുപോലെ നമ്മൾ പറയുന്ന അസുഖങ്ങളുടെ പാറ്റേൺ മാറ്റിയാൽ നിങ്ങൾ ആരോഗ്യാവസ്ഥയിലേക്ക് പതുക്കെ പതുക്കെ വരും. അപ്പോൾ നിങ്ങളുടെ മനസ്സിനെ പോസിറ്റീവാക്കാൻ നിങ്ങൾ തന്നെ പരിശ്രമിക്കണം. അപ്പോൾ നമ്മളിലുള്ള നെഗറ്റീവ് ചിന്തയെ പോസിറ്റീവ് ചിന്ത കൊണ്ട് റീപ്ലേസ് ചെയ്യുക. ഇതാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഹീലിംഗ് പ്രോസസ്സ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അസുഖങ്ങൾക്കും കാരണം നമ്മുടെ മനസ്സാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള നെഗറ്റീവ് തോട്ടിനെ പോസിറ്റീവ് തോട്ട് കൊണ്ട് റീപ്ലേസ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത ചാപ്റ്റർ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ മെഡിറ്റേഷൻ്റെ വീഡിയോ നമ്മൾ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഫർമേഷനും ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അഫർമേഷനും മെഡിറ്റേഷനും ഒക്കെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വരാം. ബൈ.